ആഗ്രയെല്ലാം കണ്ട് ആഗ്ര ഫോർട്ടെല്ലാം കണ്ടതിന് ശേഷം നമ്മൾ നേരെ ഇവിടെയാണ് കേട്ടോ താജ്മഹൽ കാണാനാണ് കേട്ടോ എത്തിയത്. ലോക മഹാത്ഭുതങ്ങളിൽ ശരിക്കും നമ്മൾ കാണാൻ കേട്ടോ, നമ്മുടെ ഇന്ത്യയുടെ അഭിമാനമാണ് ഈ താജ്മഹൽ. നമ്മൾ നേരിട്ട് കാണുമ്പോഴേ ശരിക്കും അതിന്റെ ഒരു ഇത് നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ. അത്രയ്ക്ക് ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. അതുകൊണ്ട് ഈ കാണുന്നത് ഈ കാർപ്പറ്റ് ഉണ്ടല്ലോ, ഇത് പേർഷ്യൻ മോഡലിലൊരു കാർപ്പറ്റ് മോഡലിൽ അതിന്റെ ഫ്രണ്ടിൽ ഇങ്ങനെ പാകിയിരിക്കുന്നതാണ് കേട്ടോ, ഓട് പാകിയിരിക്കുന്നതാണ് കേട്ടോ. താജ് ഷാജഹാൻ ഭയങ്കര ഒരു വല്ലാത്തൊരു മനുഷ്യനാണെന്ന് തോന്നിപ്പോകുന്നുണ്ട് ഇത് കണ്ടിട്ട്. കാര്യം എന്ന് വെച്ചാൽ ആ ഒരു ഐഡിയ ഉണ്ടല്ലോ ആ പേർഷ്യൻ മോഡലിൽ എന്ന് വെച്ചാൽ ശരിക്കും നമ്മളിവിടെ ഓട് പാകുന്നത് പോലെ അല്ല, ഇടവോ ഗ്യാപ്പോ ഒന്നുമില്ലാതെ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഇത്ര പെർഫെക്ഷനോട് ചെയ്തത് ഭയങ്കര അത്ഭുതം തന്നെയാണ്. പിന്നെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഒരു എൻട്രൻസിന്റെ അവിടെ നിന്ന് നമ്മൾ നോക്കുന്ന സമയത്ത് ഇങ്ങനെ വീഡിയോയിൽ നമ്മൾ അവിടെ നിന്ന് വീഡിയോ എടുക്കുന്ന സമയത്ത് ഇതിനകത്ത് ഈ താജ്മഹൽ കാണാൻ പറ്റത്തില്ല. പക്ഷെ നമ്മൾ ഉള്ളിലോട്ട് പോകുമ്പോഴാണ് ഈ താജ്മഹൽ കാണുന്നത്. പക്ഷെ എല്ലാവരും പറയുന്നത് ഇതിങ്ങനെ ചെയ്തേക്കുന്നതാണ്. പക്ഷെ ശരിക്കും ഇത് അങ്ങനെയല്ല കേട്ടോ. നമ്മളിത് നേരിട്ട് കാണുന്ന സമയത്ത് ഇവിടെ നിന്ന് നോക്കുന്ന സമയത്ത് താജ്മഹൽ തൊട്ടടുത്ത് നിൽക്കുന്നത് പോലെ തോന്നും. അതായത് ഈ എൻട്രൻസിന് തൊട്ടടുത്തായിട്ട് താജ്മഹലാണ് നമ്മൾ കണ്ണിൽ കാണുന്നത്. എന്നാൽ നമ്മളിതിന്റെ ഉള്ളിലോട്ട് പോകുമ്പോഴാണ് കാണുന്നത് ഇത്രയും ഡിസ്റ്റൻസ്, എത്രയോ മീറ്റർ മാറി അങ്ങ് അകത്തോട്ടായിട്ടാണ് ഈ താജ്മഹൽ നിൽക്കുന്നതെന്ന് മനസ്സിലാകുന്നുണ്ട്. അതൊരു അത്ഭുതമാണ്. ഇപ്പോൾ ഈ വീഡിയോയിൽ തന്നെ കാണാം, ഈ എൻട്രൻസിന്റെ അകത്ത് കണ്ടോ താജ്മഹലിന്റെ ഒരു ഫ്രണ്ട് നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ ഇത് നമ്മൾ അടുത്ത് അകത്ത് ചെല്ലുന്ന സമയത്താണ് കാണുന്നത് എത്രയോ മീറ്റർ മാറിയിട്ട് നിൽക്കുന്നതെന്നുള്ളത്. പിന്നെ ഇതിൽ ഈ വർക്ക് ചെയ്തേക്കുന്ന ഈ കളർ ഒക്കെ ചെയ്തേക്കുന്ന ഒരിക്കലും പെയിൻറ്റിംഗ് ഒന്നും അല്ല കേട്ടോ. ഇതൊക്കെ ജെം സ്റ്റോൺ കൊണ്ട് ചെയ്തേക്കുന്നതാണ് കേട്ടോ. എല്ലാം സ്റ്റോണാണ്, സ്റ്റോൺ വർക്കാണ്, എല്ലാം പെർഫെക്ഷനോടെയാണ് കണ്ട ഒരു പടം ഒരു പെയിൻറ്റിങ് ഉപയോഗിച്ച് പടം ചെയ്തേ വരച്ചേക്കുന്നതാണെന്നേ പറയത്തുള്ളൂ. പക്ഷേ ഒരിക്കലും അല്ല, അത് ഫുള്ളും ഈ സ്റ്റോൺ വർക്ക് പെർഫെക്ഷനോടെ ചെയ്തേക്കുന്നതാണ്. പിന്നെ ഇതിനുള്ളിലുള്ള ഈ നിർമ്മിതിയിലൊന്നും ഈ ചിലന്തി വല പോലും കെട്ടാൻ പറ്റാത്ത രീതിയിലാണ് അത് ചെയ്തേക്കുന്നത്. ചിലന്തിക്ക് പോലും ഒരു വല കെട്ടാൻ പറ്റാത്ത രീതിയിൽ അത് ചെയ്യണമെങ്കിൽ ആ ഒരു എന്തായിരിക്കും കഴിവെന്നൊന്ന് ആലോചിച്ച് നോക്കണേ. അത്രയ്ക്ക് മനോഹരമാണ്. ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഒരു ചാൻസ് കിട്ടുവാണെങ്കിൽ ഉറപ്പായിട്ടും ഈ താജ്മഹൽ പോയി കാണണം കേട്ടോ. നമ്മുടെ ഇന്ത്യയിലുള്ള കാര്യം നമുക്ക് നമ്മൾ മിസ് ചെയ്യാൻ പാടില്ലല്ലോ. അത് നോക്ക്, ഈ ആ എൻട്രൻസിൽ കൂടെ കാണുമ്പോൾ നമുക്ക് അതിനകത്ത് താജ്മഹൽ കാണാൻ സാധിക്കും കണ്ടോ. പക്ഷെ ഉള്ളിലോട്ട് പോകുന്ന സമയത്താണ് ആ ഒരു ഡിസ്റ്റൻസ് അറിയാൻ പറ്റുന്നത്. പിന്നെ പിന്നെ ഇതിൽ ഈ താജ്മഹൽ നാല് ഭാഗത്തായിട്ട് നാല് പില്ലറുണ്ടല്ലോ. ഈ പില്ലറെല്ലാം പുറത്തോട്ട് ചെറുതായിട്ടൊരു ചരിവോടെയാണ് കേട്ടോ നിൽക്കുന്നത്. നമുക്ക് നേരിട്ട് കാണുമ്പോൾ മനസ്സിലാവത്തില്ല. പക്ഷേ ഇത് ഒരു ഭൂമി കുലുക്കം എന്തെങ്കിലും ഉണ്ടാകുന്ന സമയത്ത് ഒരിക്കലും ഈ പില്ലറ് ഉള്ളിലോട്ട് വീഴാതെ പുറത്തും വീഴത്തക്ക രീതിയിലാണ് ചെയ്തേക്കുന്നത്. ഒരിക്കലും ഇതിന്റെ ഒരു നിർമ്മിതി കൊണ്ടും താജ്മഹലിനൊന്നും പറ്റാത്ത രീതിയിലാണ് ഷാജഹാൻ ഇതിന്റെ കാര്യങ്ങളെല്ലാം ഏൽപ്പിച്ചിട്ടുണ്ടായിരിക്കുന്നത്. അത്രയ്ക്ക് മനോഹരമായിട്ടുള്ള ഒരു സംഭവമാണ്. പിന്നെ ഇതിന്റെ നമ്മളിപ്പോൾ ഇതിനകത്ത് ചെന്ന് കയറുന്ന സമയത്താണ് മുംതാസിന്റെയും ഷാജഹാന്റെയും ശവകുടീരങ്ങൾ കാണുന്നത്. പക്ഷേ അത് ശരിക്കും യഥാർത്ഥ ശവകുടീരം ഇരിക്കുന്നത് അതിന്റെ ഉള്ളിലോട്ടാണ്. അത് എന്ത് സ്റ്റെപ്പ് ഇറങ്ങി ഉള്ളിലോട്ട് പോകുമ്പോഴേ നമുക്ക് ആ യഥാർത്ഥ ശവകുടീരം കാണാൻ സാധിക്കുള്ളൂ. അത് അടച്ചിട്ടേക്കണം. അത് എപ്പോഴൊക്കെയോ മാത്രമേ.